ഹരേ കൃഷ്ണ. നിങ്ങളൊരു കൃഷ്ണ ഭക്തനാണെങ്കിൽ ഭഗവാന്റെ അദൃശ്യകരങ്ങൾ നിങ്ങളെ തലോടുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, തീർച്ചയായും ഭഗവാന്റെ കരസ്പർശം നിങ്ങൾക്ക് അനുഭവിക്കാനാവും. എങ്ങനെയെന്നല്ലേ പറയാം. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയൊരു കാര്യം പെട്ടെന്ന് നടക്കുമ്പോൾ, ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒഴിവാക്കിയ കാര്യം കയ്യിൽ കിട്ടുമ്പോൾ, ഒരിക്കലും എത്തിച്ചേരാനാവില്ല എന്ന് വിചാരിച്ചിടത്തേക്ക് നിങ്ങൾ അപ്രതീക്ഷിതമായി എത്തിച്ചേരുമ്പോൾ, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, ഒട്ടും പ്രതീക്ഷിക്കാത്തിടത്തു നിന്ന് സഹായം വന്നു ചേരുമ്പോൾ, അപ്പോൾ നമ്മൾ പറയാറുണ്ട്, ദൈവദൂതനെ പോലെ ഒരാൾ വന്നു എന്നെ സഹായിച്ചു, എന്നെ രക്ഷപ്പെടുത്തി എന്നൊക്കെ അല്ലേ? ഇനി ഒരു അപകടത്തിൽപ്പെട്ട് മരണത്തെ മുഖാമുഖം കാണുമ്പോൾ നമ്മൾ അറിയ പോലും ചെയ്യാത്ത കുറേ പേർ നമ്മളെ വന്ന് രക്ഷപ്പെടുത്തുന്നു. അവിടെയൊക്കെയാണ് ഭഗവാന്റെ അദൃശ്യകരങ്ങൾ നമ്മൾക്ക് കാണാനാവുന്നത്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ മാനസികമായി തകർന്നിരിക്കുമ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച ആൾ നിങ്ങളെ കാണാൻ വരികയോ, അല്ലെങ്കിൽ ഒരു ഫോൺ കോളായോ, അതുമല്ലെങ്കിൽ ഒരു വാട്സപ്പ് സന്ദേശമായി എന്തു പറ്റി, സുഖമാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് ഒരു വാട്സപ്പ് സന്ദേശമോ നിങ്ങളെ തേടി വരാറില്ലേ? അപ്പോൾ അനുഭവിക്കുന്ന ഒരു സുഖമുണ്ട്, ഒരു സമാധാനമുണ്ട്. അവിടെയുണ്ട് കൃഷ്ണൻ്റെ കരുതൽ, തലോടലൊക്കെ. ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ ഒരു ഭക്തന് മാത്രമേ സാധിക്കൂ. അതെ, നിങ്ങൾ ഒരു സ്റ്റെപ്പ് ഭഗവാനിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഭഗവാൻ നൂറ് സ്റ്റെപ്പ് നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. എപ്പോഴും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ മനസ്സിൽ സ്മരിക്കുക. ഇനി നിങ്ങൾ നടക്കുകയാണെങ്കിൽ കൃഷ്ണൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് മനസ്സിൽ വിചാരിച്ച് നടക്കൂ. നിങ്ങൾക്ക് കിട്ടുന്നൊരു സുരക്ഷിതത്വമുണ്ട്, അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഇനി നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ ഭഗവാനും നിങ്ങളുടെ അടുത്തുണ്ടെന്ന് സങ്കല്പിച്ചു നോക്കൂ. അന്നുണ്ടാക്കുന്ന വിഭവങ്ങളെക്കുറിച്ചൊക്കെ ഭഗവാനോട് പറയൂ. തീർച്ചയായും അന്നത്തെ വിഭവങ്ങൾക്ക് പ്രത്യേക സ്വാദായിരിക്കും. മാത്രമല്ല, ഭഗവാന് സമർപ്പിച്ച് കഴിച്ചു നോക്കൂ. ആ പ്രസാദം കഴിക്കുന്ന നിങ്ങൾക്കും വീട്ടിലെ അംഗങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് മാത്രമല്ല, മക്കളൊന്നും വഴി തെറ്റിപ്പോവുകയുമില്ല. ഇനി മുതിർന്നവർ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ വീട്ടിലുണ്ടെങ്കിൽ അവരും അവരുടെ ദുശീലങ്ങൾ നിർത്തും തീർച്ച. അതെ, നമ്മൾ ഭഗവാനെ നമ്മുടെ സന്തത സഹചാരിയായി കാണണം. ഓഫീസിൽ പോവുകയാണെങ്കിലും ബസ്സിലിരിക്കുകയാണെങ്കിലും ഒക്കെ നമ്മളുടെ തൊട്ടടുത്ത് നമ്മളുടെ കൃഷ്ണൻ കൂടെയുണ്ടെന്ന് കണ്ടിട്ട് വേണം പോവാൻ. ഇരിക്കുമ്പോഴും പഠിക്കുമ്പോഴും ഓഫീസിലാണെങ്കിലും ഏറ്റവും അടുത്തൊരു സുഹൃത്തായി കൃഷ്ണനെ കാണൂ. എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന നല്ലൊരു സുഹൃത്ത്. മടുപ്പ് കാണിക്കില്ല കൃഷ്ണൻ. പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് ഓടിപ്പോവുകയുമില്ല. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി കാണൂ. എല്ലാം തുറന്നു പറയൂ. ഭഗവാൻ പോംവഴി കാണിച്ചു തരും തീർച്ച.
ഈ പ്രപഞ്ചനാഥനെ നമുക്ക് നമ്മുടെ സുഹൃത്തായും ചേട്ടനായും അച്ഛനായും കാമുകനായും മകനായും ഒക്കെ കാണാം. എങ്ങനെ കാണാനാണോ നിങ്ങൾക്കിഷ്ടം അങ്ങനെ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ.